രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതാം നമ്പർ തെന്മല ആനപെങ്ക കോങ്കൽ S N D P ശാഖയുടെ ഗുരുക്ഷേത്ര നിർമ്മാണ ശിലാസ്ഥാപന കർമ്മം നടത്തി. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കും പത്തിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ എസ് എൻ ഡി പി യോഗം പുനലൂർ യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കാലമായിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ആ സുദിനം ഇന്നിവിടെ വന്നിരിക്കുകയാണ്. അതിന്റെ കല്ലിടീൽ നിന്ന് കർമ്മം ഇവിടെ നമ്മൾ നടത്തുന്നു. എത്രയും പെട്ടെന്ന് നമുക്കിത് പൂർത്തീകരിക്ക പൂർത്തീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ നാട്ടിലെല്ലാവർക്കും ജാതി മത ഭേദമന്യേ ഇതൊരു വിളക്കായി എന്നിവിടെ നിലനിന്ന് എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുമാറ് നമുക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഈ കല്ലിടീൽ കർമ്മം ഞാനിവിടെ നിർവഹിക്കുകയാണ്.
ആനപ്പേട്ട കോങ്കലിൽ സ്ഥാപിതമായ ഗുരുദേവന്റെ ആലയത്തിനും വിഗ്രഹത്തിനും കാലപ്പഴക്കം മൂലം ജീർണത സംഭവിച്ചിരിക്കുന്നതിനാൽ ദേശത്തിനും ദേശവാസികൾക്കും വന്നുകൂടിയിട്ടുള്ള കഷ്ടതകൾക്ക് പരിഹാരമായി പുതിയ ഗുരുക്ഷേത്രവും പഞ്ചലോഹ പ്രതിഷ്ഠയും നടത്തി സർവ്വ ഐശ്വര്യങ്ങളും വീണ്ടെടുക്കുന്നതിനായാണ് ക്ഷേത്രത്തിന്റെ പണികൾക്ക് തുടക്കം കുറിച്ചത്. Union vice president A J Pradeep, secretary R Haridas, councillor S Sadanandan, assistant secretary Vanaja Vidyadharan, union ഭാരവാഹികൾ, യൂണിയൻ വനിതാ സംഘം ഭാരവാഹികൾ, സെന്റ് തോമസ് മലങ്കര കാത്തോലിക്ക ദേവാലയം വികാരി റവറന്റ് ഫാദർ പോൾ വിളയിൽ, സഹവികാരി ഫാദർ ജോൺസൺ പുത്തൻവിള തുടങ്ങിയവർ പങ്കെടുത്തു.
ശാഖ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹവും അഭിലാഷവുമായിട്ട് ഇവിടെ പടുത്തുയർത്തുന്ന ആ, പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ഒരു ക്ഷേത്രത്തിന് ഇടമൺ മുപ്പത്തിനാല് R Shankar memorial S N D P ശാഖായോഗത്തിന്റെയും പോഷക സംഘടനകളുടെയും ഹൃദയം നിറഞ്ഞ ആ ആശംസകൾ അറിയിക്കുകയാണ്. ഈ ഗുരുക്ഷേത്രം എത്രയും പെട്ടെന്ന് തന്നെ പണിതീർത്ത് ഈ നാടിന് ഏ, നാനാജാതി മതസ്ഥരുടെയും ആരാധനാലയമായി മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
എസ് എൻ ഡി പി ശാഖായോഗത്തിൽ പുതുതായിട്ട് പണികഴിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന്റെ തറക്കല്ലിടീൽ കർമ്മം ഇവിടെ ഇന്ന് നിർവഹിക്കപ്പെട്ടിട്ടുള്ളതാണ്. Punalur union president Shri K K Sundaresan അവർ ആ കല്ലിടീൽ കർമ്മം നിർവഹിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ജാതിമത ഭേദമന്യേ നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ ഒരു കർമ്മത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പുനലൂർ യൂണിയനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്ന് എല്ലാ ശാഖായോഗങ്ങളിലും പഞ്ചലോഹ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ മതവിശ്വാസികൾക്കും എല്ലാ മനുഷ്യർക്കും ആ, ഒരു നാള നാളുകളിൽ ഒരു നല്ല വെളിച്ചമായി, ഈ നാടിന്റെ വെളിച്ചമായി ഈ ഗുരുദേവക്ഷേത്രം മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിന്റെ
ആനോട്ടോങ്കൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതാം number C Kesavan memorial S N D P ശാഖായോഗത്തിന്റെ പുതിയ ഗുരുക്ഷേത്ര നിർമ്മാണത്തിന്റെ തറക്കല്ലിടീൽ ചടങ്ങ് ഇവിടെ പൂർത്തീകരിക്കുകയാണ്.
ആനോട്ടോങ്കൽ ശാഖയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇത്രത്തോളം യൂണിറ്റി, ഒത്തൊരുമയോടുകൂടി എല്ലാവരും വളരെ സാഹോദര്യത്തോടുകൂടി ഇത്തരം സംരംഭങ്ങൾ ഏറ്റെടുക്കുന്നതിൽ തീർച്ചയായും ആനോട്ടോങ്കൽ ആ, ശാഖകൾ കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തി ആ, പ്രത്യേകിച്ച് പ്രകീർത്തിക്കേണ്ടതാണ്. ഈ അവസരത്തിൽ ഇടമൺ കിഴക്ക് എണ്ണൂറ്റി അമ്പത്തി അമ്പത്തിനാലാം നമ്പർ ശാഖയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഒരു ആ, ഗുരുദേവ വിശ്വാസി എന്നുള്ള നിലയിലും ഈ സംരംഭത്തിന് എല്ലാവിധമായ ആശംസകളും ശാഖ കമ്മിറ്റിക്ക് വേണ്ടി S N D P Edamon കിഴക്ക് എണ്ണൂറ്റി അമ്പത്തിനാല് ശാഖ കമ്മിറ്റിക്ക് വേണ്ടി തരുന്നു. നന്ദി.
സന്തോഷമുണ്ട് ഈ ഒരു മഹനീയമായ ആ, കർമ്മത്തിന് സാക്ഷികളാകുവാൻ സാധിച്ചതിൽ. പ്രത്യേകമായിട്ടും ആ, ഈ ഒരു ആനവട്ടമംഗൽ പ്രദേശത്ത് നാനാജാതി മതസ്ഥർ തിങ്ങി വസിക്കുന്ന ഒരു ഇടമാണ്. ഈ ഒരിടത്ത് ആ, മതവ്യത്യാസമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ താമസിക്കുന്നു എന്നത് വലിയ സന്തോഷത്തിനൊരു കാരണം തന്നെയാണ്. പ്രത്യേകമായിട്ടും ഈ ഒരു ദിനം ഏറെ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ഇന്ന് ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതാം ശാഖയുടെ ഗുരുക്ഷേത്ര ഗുരുക്ഷേത്രവും അതോടൊപ്പം തന്നെ പഞ്ചലോഹ വിഗ്രഹത്തിന് പ്രതിഷ്ഠാ കർമ്മം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ ഒരു നിർമ്മാണത്തിന് എല്ലാവിധമായ നന്മകളും ഭാവുകങ്ങളും നേരുകയാണ്. ആ, ഒരു പ്രാർത്ഥിക്കുവാനുള്ള ഇടമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിന്റെ ആ, ശിലാകർമ്മത്തിന് സാക്ഷികളാകുവാൻ ഞങ്ങൾക്ക് സാധിച്ചത് വലിയ സന്തോഷമുണ്ട്. ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നു.
ശാഖാ president Sudev S, secretary Mohanan D, ശാഖാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.